അതിയടം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ടത്തിന് ഭക്തജന തിരക്കേറി. പതിമൂന്ന് സംവത്സരത്തിന് ശേഷമാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്. ഫെബ്രുവരി രണ്ടിന് ഉച്ചയ്ക്ക് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരും.
പതിമൂന്ന് സംവത്സരങ്ങൾക്ക് ശേഷമാണ് അതിയടം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടം നടക്കുന്നത്. വെള്ളിയാഴ്ച മാടായിക്കാവിൽ നിന്ന് തൊഴുതുവരവോടുകൂടിയാണ് കളിയാട്ടത്തിന് തുടക്കമായത്. കളിയാട്ടത്തിന്റെ ഭാഗമായി വെള്ളോല കുടവയ്പ്, കളിയാട്ടം തിടങ്ങൽ, ഉച്ചത്തോറ്റം, നെയ്യാട്ടം, കുഴിയടുപ്പിൽ തീപ്പൂട്ടൽ, പുലിയൂർ കണ്ണൻ വെള്ളാട്ടം തുടങ്ങിയവ വെള്ളിയാഴ്ച നടന്നു. ശനിയാഴ്ച പുലിയൂർ കണ്ണൻ, നരമ്പിൽ ഭഗവതി, കണ്ണങ്ങാട്ട് ഭഗവതി, പുലിയൂർ കാളി, വിഷ്ണുമൂർത്തി, മടയിൽ ചാമുണ്ഡി, കുറത്തിയമ്മ തുടങ്ങിയ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും അന്നദാനവും ഒരുക്കുന്നുണ്ട്.
പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും അതിഭയങ്കരമായ ജനക്കൂട്ടമാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിട്ടും വളരെ അച്ചടക്കം പാലിച്ചുകൊണ്ടുമാണ് ഈ അമ്പലത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ രണ്ടാം തീയതി ഒരു ഒന്നര ആവുമ്പോഴേക്കും കളിയാട്ടത്തിന്റെ തിരുമുടി തീരുകയാണ്. അമ്മയെ കാണാൻ വേണ്ടി, ഒരു നേരം കാണാൻ വേണ്ടി എത്രയോ ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ ശ്രീദേവിയിൽ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച കൊല്ലം കാളിദാസ കലാകേന്ദ്രം അവതരിപ്പിച്ച ശാകുന്തളം നാടകം അരങ്ങേറി. ശനിയാഴ്ച രാത്രി എട്ട് മുപ്പതിന് വയലിൻ ചെണ്ട ഫ്യൂഷൻ അരങ്ങേറും. ഞായറാഴ്ച സിനിമാ പിന്നണി ഗായകൻ ബിജു നാരായണൻ, ഗായിക ദുർഗ വിശ്വനാഥ് തുടങ്ങിയവർ നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റും നടക്കും. ഫെബ്രുവരി രണ്ടിന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരും. വൻ ഭക്തജന തിരക്കാണ് കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി അനുഭവപ്പെടുന്നത്. News bureau, Pazhayangadi.